ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു പുതിയൊരു വീട്, മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു പുതിയൊരു വീട്, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ ഒരു വീടാണ്. അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണെങ്കിലും വളരെ കുറവാണ്. ഈ വീടിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വീടിൻ്റെ ലൊക്കേഷൻ പറയാം, ഭരണങ്ങാനമാണ്. ഭരണങ്ങാനം പള്ളിക്കടുത്തായിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പള്ളിയിലോട്ടൊക്കെ വെറും അഞ്ഞൂറ് മീറ്റർ താഴെ അകലമുള്ളൂ. ടൗണിലോട്ട് അതുപോലെ തന്നെ സ്കൂള്, ബാങ്ക്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും വെറും അര കിലോമീറ്റർ താഴെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കാണാം വീടിൻ്റെ എൻട്രൻസ് ഗേറ്റൊക്കെ നല്ലൊരു രീതിയിൽ എൻട്രൻസ് ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മുറ്റത്തോട്ട് കയറുമ്പോൾ ഒരു ഇൻ്റർലോക്ക്, സിറ്റ് ഔട്ട് ആണെങ്കിലും നല്ലൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ചൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഈ വീടും പരിസരവും സ്ഥിതി ചെയ്യുന്നത് അമ്പത് സെൻറ്റ് സ്ഥലത്തിലാണ്. ഇനി അത്രയും വേണ്ട സ്ഥലം അത്രയും വേണ്ടാത്തവർക്ക് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോട് കൂടി വീടും നൽകുന്നതാണ്. നല്ലൊരു ശാന്തമായിട്ടൊരു അന്തരീക്ഷം, കിണർ വെള്ളമൊക്കെ ഉണ്ട്, ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇപ്പോൾ നമ്മുടെ channel name twenty four property. Channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മളെല്ലാ ആഴ്ചകളിലും നല്ല നല്ല വീഡിയോസൊക്കെ നോക്കി തിരഞ്ഞെടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നല്ലൊരു വീടൊക്കെ നോക്കുന്നവർക്ക്, ഒരു മീഡിയം ബഡ്ജറ്റിലൊക്കെ ഒരു നല്ലൊരു വീട് നോക്കുന്നവർക്കൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ വീടിൻ്റെ ഫുള്ളായിട്ടൊരു ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയാം. അമ്പത് സെൻറ്റ് സ്ഥലത്തിലാണ് വീടും പരിസരമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇനി അത്ര സ്ഥലം ആവശ്യമില്ലാത്തവർക്ക് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നൽകുന്നതാണ്. മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാം living hall, dining hall, bedrooms. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ വീടിൻ്റെ കിച്ചണ്, വർക്ക് ഏരിയ എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിലാണ്, നല്ല പണികളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാം നല്ലൊരു ഫിനിഷിംഗ് വർക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭരണങ്ങാനം പള്ളിക്കടുത്തായിട്ടൊക്കെ ഒരു നല്ലൊരു വീട് വേണം, ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീട് നോക്കാവുന്നതാണ്. പള്ളിയിലോട്ടാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ താഴെ അകലമുള്ളൂ. ടൗണിലോട്ട് അതുപോലെ തന്നെ സ്കൂള്, ബാങ്ക്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വില നോക്കാം. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തും. അമ്പത് സെൻറ്റും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഉടമസ്ഥൻ നൽകുന്നതാണ്.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു തന്നെ വിലയിരുത്തുക. Living hall, dining hall, kitchen, work area, bedrooms നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്നാണ് നമ്മൾ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കാണാനുള്ള സൗകര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.